ഓം നമോ നാരായണായ. വൈഷ്ണവം സത്സംഗവേദിയുടെ ആഭിമുഖ്യത്തിൽ അഖിലഭാരത ഭാഗവത മഹാസത്സംഗം വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ജനുവരി പതിമൂന്ന് പതിനാല് തീയതികളിലായി നടക്കുകയാണ്. ശ്രീമൽ ഭാഗവതം നമുക്കറിയാം, പ്രത്യക്ഷത്തിലുള്ള ഭഗവാനായിട്ടാണ് ശ്രീമൽ ഭാഗവതത്തെ നമ്മൾ കാണുന്നത്. ആ വൈഷ്ണവ തേജസ് മുഴുവൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ദേഹവിയോഗശേഷം ഭാഗവതത്തിലാണ് സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീമൽ ഭാഗവതം നാം കേൾക്കുകയും മനനം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മളിലേക്ക് ജ്ഞാനവൈരാഗ്യങ്ങൾ ഉണ്ടാവുകയും ആ ആത്മാനുസന്ധാനം ഭക്തി, ആ ഭക്തി മാതാവിൻ്റെ അനുഗ്രഹത്താൽ ജീവാത്മ പരമാത്മ ഐക്യം സാധിക്കുകയും പരീക്ഷിത്ത് മഹാരാജാവിന് പ്രായോപവേശം ഏഴ് ദിവസം കൊണ്ട് ആ പരമായ മുക്തിപദം ലഭിച്ചതുപോലെ നമുക്കെല്ലാവർക്കും ഈ പത്തൊൻപത് അധ്യായങ്ങളിലായി ആ ഈ മഹൽ സംരംഭം ഈ വായിക്കുന്നതോടുകൂടി നമുക്ക് ശ്രവണ മനന നിധിധ്യാസനത്തിൽ കൂടി നമ്മുടെ ജീവ ആ പരമമായ മുക്തിപദം നമുക്കെല്ലാം അനുഭവിക്കുവാൻ ഭഗവാന്റെ കയ്യിലെ ഒരോടക്കുഴലായി നമുക്ക് മാറുവാൻ സാധിക്കുമാറാകട്ടെ. ഈ ഭാഗവത പാരായണ വേദിയിൽ ഭാഗവത ജീവിതം തന്നെ ഭാഗവതമായി കൊണ്ടു നടന്ന ഒരമ്മയെ ആദരിക്കുന്നുണ്ട്. ഈയൊരു പരിപാടിയിൽ ഒരുപാട് സന്യാസി ശ്രേഷ്ഠരും ഭക്തജനങ്ങളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പങ്കെടുക്കാം, ധന്യരാകാം. ഓം നമോ നാരായണായ.